ഒരു പ്രൊഫഷണൽ ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ പഠിക്കാം. Chithara Women's Academy.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.
Ottapalam നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട 39 വാർഡുകളിലെയും ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. ഒറ്റപ്പാലം നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട 39 വാർഡുകളിലെയും ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. ഒറ്റപ്പാലം ഗോപികാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഒറ്റപ്പാലം സബ് കളക്ടർ അംജീത് സിംഗ് അധ്യക്ഷത വഹിച്ചു. മുതിർന്ന ജനപ്രതിനിധിയായ KP Premavathi ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തു. ശേഷം മറ്റ് ജനപ്രതിനിധികൾക്കും സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടെയും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ sathyaprathinja ചെയ്യുന്നു.
26-ാം വാർഡ് കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ സായുജൻ.
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ sathyaprathinja ചെയ്യുന്നു.
34-ാം വാർഡിലേക്ക്
LDFന്റെ മുഴുവൻ പ്രതിനിധികളും ദൃഢപ്രതിജ്ഞ എടുത്തപ്പോൾ BJP പ്രതിനിധികൾ അയ്യപ്പനാമത്തിലും ശ്രീരാമനാമത്തിലും തേവരുടെ നാമത്തിലും പ്രതിജ്ഞയെടുത്തു.
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വാസ്യതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്നും ശ്രീരാമനാമത്തിൽ sathyaprathinja ചെയ്യുന്നു.
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ശ്രീ അയ്യപ്പന്റെ ഈശ്വരനാമത്തിൽ sathyaprathinja ചെയ്യുന്നു.
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് മൂകാംബിക അമ്മയുടെ നാമത്തിൽ sathyaprathinja ചെയ്തുകൊള്ളുന്നു.
25-ാം വാർഡ്.
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ശ്രീരാമനാമത്തിൽ sathyaprathinja ചെയ്യുന്നു.
32-ാം വാർഡ്.
ലീഗിന്റെ 3 പ്രതിനിധികളും കോൺഗ്രസിന്റെ പ്രതിനിധി മുഹമ്മദ് അലി നാലകത്തും അല്ലാഹുവിന്റെ നാമത്തിലാണ് sathyaprathinja ചെയ്തത്.
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ sathyaprathinja ചെയ്യുന്നു.
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ sathyaprathinja ചെയ്യുന്നു.
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ sathyaprathinja ചെയ്യുന്നു.
ഞാൻ എന്റെ ഔദ്യോഗികമായ കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ sathyaprathinja ചെയ്യുന്നു.
28-ാം വാർഡ് കൗൺസിലർ.
സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം നഗരസഭാ കൗൺസിൽ ഹാളിൽ മുതിർന്ന ജനപ്രതിനിധി പ്രേമാവതിയുടെ അധ്യക്ഷതയിൽ ആദ്യ യോഗം ചേർന്നു.